Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ സരിത ജയസൂര്യയുടെ ഒരു അടിപൊളി ബ്ലാക്ക് കളറിലുള്ള ഒരു കുർത്തി നെക്ക് ഡിസൈൻസ് ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ neck design നല്ല അടിപൊളി ഒരു neck design ആട്ടോ. പല കളേഴ്സൊക്കെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ. അപ്പം നോക്ക്, ഇതിൻ്റെ നെക്കെന്ന് പറയുന്നത് വീനെക്കാണ്. അപ്പോൾ വി ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു ഡിസൈനും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ വരച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഡിസൈനൊക്കെ ഒന്ന് നോക്കി മൈൻഡിൽ വെക്കണം. അപ്പം നിങ്ങൾക്കിപ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വരയ്ക്കണം എന്നുണ്ടെങ്കിൽ, ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലൊരു ഡിസൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നെക്ക് എങ്ങനെയാണ് അതെല്ലാം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ഡിസൈൻ വരയ്ക്കാനെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ദേ ആ ഒരു പിക്കെടുത്ത് മൊബൈലിനകത്ത് പിന്നെ ഫോട്ടോ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുക, ഈ പേപ്പർ എന്ന് പറഞ്ഞാൽ നീളത്തിൽ, ഇപ്പം നീളത്തിൽ ഒരു തുണിയാണെന്ന് സങ്കല്പിക്കുക. ഇപ്പം നീളത്തിൽ നമുക്ക് ആ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമാണ് നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്ത് ഡിസൈനൊക്കെ ചെയ്ത് നമ്മൾ എടുക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് A4 size paper ആയതുകൊണ്ട് നമുക്ക് മുകളിൽ നിന്ന് നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിന് പകരം നമ്മൾ വിട്ട് വശം, അതായത് വീതി വശം നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നു. മനസ്സിലായോ? നീളത്തിൽ മടക്കി കഴിഞ്ഞാൽ നെക്ക് കിട്ടത്തില്ല. നമ്മളിതുപോലെ വീതിയുള്ള വശം പേപ്പറിൻ്റെ മടക്കി കൊടുക്കുക. അതേസമയം നിങ്ങൾ മെറ്റീരിയലാണെങ്കിൽ നീളത്തിലുള്ള വശം, അതായത് കട്ട് ചെയ്തിട്ടുള്ള നീളത്തിലുള്ള വശം നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുക, ഇതിപ്പോൾ വീനെക്കാണ് വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് വീനെക്ക് വരച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു 2.5 ഇഞ്ച് വിട്ടാണ് എടുക്കുന്നത്. അതായത് ഷോൾഡറിൻ്റെ വിട്ട് 2.5 ഇഞ്ചാണ് എടുക്കുന്നത് വീതി. അപ്പോൾ സാധാരണഗതിയിൽ ഒരു 3 ഇഞ്ച് 3.5 ഇഞ്ച് എടുക്കാറുണ്ട്. ഒരു വൈഡായിട്ടുള്ള വീനെക്ക് വേണ്ട ഉള്ളവർക്ക് അങ്ങനെ എടുക്കാം. പക്ഷെ ഞാനിവിടെ എനിക്ക് വൈഡ് നെക്ക് ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ 2.5 എടുക്കുക. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അളവാണ്. അപ്പം ഞാനിവിടെ 3 ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി ഇങ്ങനെ വൈഡായിട്ട് എൻ്റെ ഷോൾഡർ ഇങ്ങനെ കുറച്ചിങ്ങനെ ലൂസായിട്ട് അല്ലെങ്കിൽ ഇറങ്ങിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോഴും വീനെക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു 2.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 2.75 ഇഞ്ച് ആ ഒരു അളവിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് മെഷർമെൻറ്റ്സ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു വീനെക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ സെൻറ്ററിൽ നിന്ന് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് പേപ്പർ മടക്കുന്ന വശമാണ് നമ്മുടെ സെൻറ്റർ. അവിടുന്ന് 2.5 ഇഞ്ച് 2.5 ഇഞ്ച് ഞാൻ പോയിൻ്റ് ഇട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 3 ആണെങ്കിൽ നിങ്ങൾ 3, 2 ആണെങ്കിൽ 2, അങ്ങനെ എത്രയാണോ വേണ്ടത് അതെടുക്കുക. ഇപ്പം നെക്കിൻ്റെ ലെങ്ത് നോക്കുക. അപ്പോൾ 6 ഇഞ്ചാണ് എൻ്റെ നെക്കിൻ്റെ ഇറക്കമെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പിക്ക് നോക്ക്. അപ്പോൾ ഈ ഒരു പിക്കിൽ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഭാഗം ഇറങ്ങിപ്പോയിട്ടില്ല. ഇത് കറക്റ്റ് മെഷർമെൻറ്റോടുകൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? അത് നമ്മളിപ്പോൾ ഒരു 6 ഇഞ്ച് ഇപ്പോൾ വീനെക്ക് സാധാരണ എല്ലാവർക്കും ഈ വീനെക്ക് വരുമ്പോൾ ഈ നമ്മുടെ ഈ ഒരു ബ്രസ്റ്റിൻ്റെ ഭാഗം, അതായത് ആ കുഴിവ് നമുക്ക് കാണാൻ പറ്റും.
ഇങ്ങനെ ഇറങ്ങിക്കിടക്കണ പോലെ കാണാൻ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ 6 ഇഞ്ച് എടുക്കുന്നെങ്കിൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു അര ഇഞ്ച് നമ്മൾ പിന്നെ മാറ്റിയിട്ട്, അതായത് 6 ഇഞ്ചാണെങ്കിൽ 5.5 ഇഞ്ച് എടുക്കുക. 5.5 ഇഞ്ചാണ് നിങ്ങൾക്ക് ഇറക്കമെങ്കിൽ 5 ഇഞ്ച് എടുക്കുക. മനസ്സിലായല്ലോ? അതിന് ശേഷം ഞാൻ അത്രയും എടുത്ത് കൊടുത്തിട്ട് ഞാൻ ദേ ആ 2.5 ഇഞ്ച് 2.5 ഇഞ്ച് പിന്നെ നെക്കിൻ്റെ ലെങ്തുമായിട്ട് ഞാൻ കണക്ട് ചെയ്ത് വി ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അവിടുന്ന് ആ ഒരു ബോർഡർ ഭാഗത്ത് നിന്ന് താഴെ ഇങ്ങോട്ട് സൈഡിലേക്ക് നമുക്കൊരു 1 ഇഞ്ച് എടുക്കാം. ആ ഒരു ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗമെന്ന് പറയുന്നത് 1 ഇഞ്ചാണ്. അപ്പോൾ ആ 1 ഇഞ്ച് നമുക്കൊന്ന് ജസ്റ്റ് നമ്മുടെ മെഷറിങ് ടേപ്പ് വെച്ചിട്ട് ഒന്ന് അളന്ന് കൊടുക്കുവാണ് കേട്ടോ. ദാ ഇതുപോലെ 1 ഇഞ്ചിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പോൾ ജസ്റ്റ് ഇതുപോലെ പോയിൻ്റ് മാത്രം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഈ എന്താണെന്നറിയോ, വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വരച്ചതിൻ്റെ ആ പെൻസിലിൻ്റെ ആ ഒരു പാട് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ കൊണ്ട് ചെറിയ ചെറിയ പോയിൻറ്റ്സ് പോലെ ആ പെൻസിൽ വെച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്ലവേഴ്സും അതിനകത്ത് നിൽക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളൊരു നീറ്റായിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നോക്ക്, ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഹൈഫൺ പോലുള്ള പോയിൻറ്റ്സ് ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ, അത് ഇതേപോലെ. അപ്പോൾ നമുക്കത് നമുക്ക് മാത്രം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ നമ്മളല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് മാത്രം കണ്ടാൽ മതി. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനത്തെ ഹൈഫൺ പോലെ കുറച്ച് പോയിൻറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒരു വി ഷേപ്പാക്കി നമ്മൾ വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് വി ഷേപ്പിൽ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്തുവാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇനി നമ്മുടെ സ്റ്റെൻസിൽ എടുക്കുക. സ്റ്റെൻസിൽ എന്ന് പറയുന്നത് നമ്മൾ റൗണ്ട്സൊക്കെ കറക്റ്റ് മെഷർ ചെയ്തെടുക്കാനുള്ളൊരു സ്കെയിലാണ് ഈ സ്റ്റെൻസിൽ എന്ന് പറയുന്നത്. ഇതെല്ലാ ബുക്ക് സ്റ്റോളിലും ആമസോൺ പോലുള്ള ഓൺലൈൻ ഷോപ്പുകളിലും അതേപോലെ സൂപ്പർ മാർക്കറ്റ് ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. അവൈലബിളായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു സ്റ്റെൻസിൽ. സ്റ്റെൻസിൽ എന്നാണ് പേര് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ അടിച്ച് കൊടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും ആമസോണിലൊക്കെ. അപ്പോൾ അതേ ഇങ്ങനെ നമ്മൾ ആ റൗണ്ട്സൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ആ 1 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് എത്ര വലിയ ഫ്ലവർ വേണോ അത്ര വലിയ ഫ്ലവറിൽ ചെയ്ത് കൊടുക്കാം, ചെറിയ ഫ്ലവർ വേണോ ചെറിയ ഫ്ലവറിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ള അളവിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നോക്ക്, നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ രണ്ട് സൈഡിലായിട്ട് ഫ്ലവറൊക്കെ ചെയ്ത് കൊടുത്തു. ഇനിയാണ് നമുക്ക് അടുത്ത ഭാഗം വരുന്നത്. അപ്പോൾ ആ ഒരു പിക്കിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഭാഗമെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു മുക്കാൽ ഇഞ്ചോളം, മുക്കാൽ ഇഞ്ച് മതി കേട്ടോ, 1 ഇഞ്ച് ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ വീണ്ടും ഒരു മുക്കാൽ ഇഞ്ചോളം ഞാൻ ജസ്റ്റ് വീണ്ടും ഒരു പോയിൻ്റ് പോലെ ഇട്ട് കൊടുക്കുവാണ് വി ഷേപ്പിൽ തന്നെ കേട്ടോ. അപ്പം നമ്മൾ വീനക്കാണെന്നുള്ള കാര്യം ഓർത്തോണം. അപ്പോൾ വീനക്കിൽ തന്നെ നമ്മൾ ആ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഒരു റൗണ്ട് ഇതാ ആ ഒരു ഭാഗത്ത് റൗണ്ട്, പിന്നെ ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ 2 ഇഞ്ച് ഗ്യാപ്പിൽ അടുത്ത റൗണ്ട്, വീണ്ടും ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ അടുത്ത റൗണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു മുക്കാൽ ഇഞ്ചിനകത്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വർക്ക് ഇങ്ങനെ ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരുപാട് കളേഴ്സൊക്കെ വന്നപ്പോഴത്തേക്കിനെ. അപ്പോൾ അത് 1 ഇഞ്ച്, അത് 1 ഇഞ്ച്, ആ ഒരു ബോർഡർ ലൈനിൽ നിന്നുള്ളത് നമ്മൾ 1 ഇഞ്ച് കൊടുത്തു, ബാക്കിയുള്ളത് മുക്കാൽ ഇഞ്ച് കൊടുത്തു. പിന്നെ ആ റൗണ്ട്സ് ഇടവിട്ട് കൊടുത്തിരിക്കുന്നത് 2 ഇഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഭാഗം കംപ്ലീറ്റ് നമ്മൾ ഇതേപോലെ ബീഡ്സ് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
മനസ്സിലായോ? അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. ഇത് നോക്ക്, നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫ്ലവറിൻ്റെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ആ ഡിസൈൻ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഞാൻ ദേ മെറ്റീരിയലിലേക്ക് ഒന്ന് ജസ്റ്റ് ചുമ്മാ ഒന്ന് മാർക്ക് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അളവൊന്നുമില്ല, വെറുതെ വരച്ച് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. പേപ്പറിൽ ചെയ്തതാണ് കറക്റ്റ് മെഷർമെൻറ്റ്. അപ്പോൾ ആ മെഷർമെൻറ്റോടുകൂടി നിങ്ങൾ വരച്ച് കൊടുക്കുക. ഇനി ഞാൻ ദേ ഈ ഒരു പിന്നെ സ്റ്റോണ്, നമ്മുടെ എന്താ പറയുക ഇതിന് ക്ലിപ്പ് സ്റ്റോൺ എന്നാണ് പറയുന്നത് കേട്ടോ, സോറി പെട്ടെന്ന് മറന്നുപോയേ. ക്ലിപ്പ് സ്റ്റോണ് വാങ്ങിക്കുക. ഇതേപോലെ വൈറ്റ് സിൽവർ കളറിലെ കല്ലൊക്കെയുള്ള ക്ലിപ്പ് സ്റ്റോൺ പല കളേഴ്സ് നമുക്ക് കിട്ടും. റെഡ്, ബ്ലാക്ക്, ഗ്രീന്, അങ്ങനെ ഒരുപാട് കളേഴ്സ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ക്ലിപ്പ് സ്റ്റോൺസൊക്കെ ഇല്ലേ, അത് ഇങ്ങനെ നമുക്ക് ഈ റൗണ്ട്സിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. മനസ്സിലായോ? കണ്ടോ, നടുക്കായിട്ടൊക്കെ വരുന്ന രീതിയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. കുറച്ച് ചെയ്ത് ചെയ്ത് വരും, ആദ്യം കുറച്ച് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഫ്ലവേഴ്സ് നമുക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അങ്ങനെ ചെയ്ത് പോയാൽ മതി. അല്ലെങ്കിൽ എന്താണെന്നറിയോ പ്രശ്നം, ഈ സിൽക്ക് ത്രെഡ് ആയതുകൊണ്ട് ഈ ഇതിൽ കുരുങ്ങാനുള്ള ചാൻസ് ഉണ്ടാവും നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് വരുമ്പോഴേ. അപ്പോൾ എനിക്ക് 2-3 പ്രാവശ്യം ഒന്ന് കുരുങ്ങുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് സംഭവിച്ചു, അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ ഇതിപ്പോൾ 2 സ്റ്റോൺസ് ഞാൻ പിടിപ്പിച്ചു. അപ്പോൾ അത് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത സ്റ്റോൺ പിടിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഇപ്പോൾ കുറച്ച് സ്റ്റോൺസൊക്കെ നേരത്തെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തത് കൊണ്ടാണ് എനിക്കൊരു പറ്റിയത്, ഇങ്ങനെ നൂല് കുടുങ്ങിപ്പോയായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ഞാൻ മാറ്റിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തേ ഞാൻ ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ നമ്മുടെ ring knot stitch, silk thread വെച്ചിട്ട് റിംഗ് not stitch ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ 2 പ്രാവശ്യം നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു ത്രെഡ്. അതിനുശേഷം താഴേക്ക് വലിച്ചു കൊടുക്കുന്നു. കണ്ടോ, നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റിംഗ് not നമുക്ക് കിട്ടും. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ എടുക്കുക, 2 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക, പതുക്കെ താഴോട്ട് വലിച്ചു കൊടുക്കുക. ഈ റിംഗ് not ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ ഒരുപാടിങ്ങനെ സ്പീഡിൽ ചെയ്യാൻ ശ്രമിക്കരുത്, അത്യാവശ്യം പതുക്കെ വേണം ചെയ്യാൻ. കാരണം നമ്മൾ റിംഗ് not ചെയ്ത് വരുമ്പോൾ ഫ്രഞ്ച് not എന്ന് പറയുന്ന ഒരു സ്റ്റിച്ചായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ അത് ഈ റിംഗ് not ചെയ്ത് പഠിക്കാൻ ഇത്തിരി പ്രയാസമാണ്. നമ്മളത് പറയണ പോലെയല്ല, കാണുമ്പം നിങ്ങൾ വിചാരിക്കും 2 പ്രാവശ്യം ചുറ്റി അങ്ങോട്ട് ഇറക്കിയാൽ മതിയല്ലോ, ഈസി ആണല്ലോ എന്ന് കരുതും. പക്ഷെ അങ്ങനെയല്ല, അത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ, ഇതിപ്പോൾ ഞാൻ ഇത്ര സ്പീഡ് കൂട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഇത്ര സ്പീഡായിട്ട് കാണുന്നത്. ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പതുക്കെ ചെയ്ത് കൊടുക്കുക. ബിഗിനേഴ്സ് ആകുമ്പോൾ പ്രത്യേകിച്ചും പതുക്കെ ചെയ്ത് കൊടുക്കുക.
കുറേ പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ നമുക്ക് സ്പീഡ് ആയിട്ട് അങ്ങനെ പൊയ്ക്കോളും, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നീറ്റായിട്ട് നമ്മളത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് റിംഗ് not stitch കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിനി ബാക്കിയുള്ള കളേഴ്സ്, അതായത് ഇപ്പോൾ പിങ്ക് അല്ലേ നമ്മൾ ചെയ്ത് കൊടുത്തത്, ഇനിയിപ്പോൾ അടുത്തത് ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്, മജന്ത ഷെയ്ഡുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഓൾമോസ്റ്റ് ഈ കളേഴ്സ് എല്ലാം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക കണ്ടോ, മാറി മാറി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് ആക്കാം നമുക്ക്. കണ്ടോ, നെക്കിൻ്റെ ഭാഗത്തായിട്ട് നമ്മളിപ്പോൾ ഈ ആ ഒരു ഫ്ലവറാണ് ഇപ്പോൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയുള്ള ബാക്കിയുള്ള പോർഷൻ എന്ന് പറയുന്നത് ബാക്കിയുള്ള ഫ്ലവേഴ്സ് എല്ലാം ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഞാനിവിടെ. നോക്ക്, പല കളേഴ്സൊക്കെ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആ സ്റ്റോൺസൊക്കെ സെൻറ്ററിൽ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ താഴേക്ക് നമ്മളൊരു മുക്കാലിഞ്ചോളം വീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു, പടം വരച്ചപ്പോൾ ഓർക്കുന്നുണ്ടോ? ആ ഭാഗം നമുക്ക് ബീഡ്സ് വർക്ക് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ബീഡായിട്ടോ എടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് മെറ്റൽ കളറിൻ്റെ ഒരു കട്ട് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു കളറാട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് കളറൊന്നും പോകുന്നൊന്നുമല്ല, ഇത് ഭയങ്കര ക്വാളിറ്റിയുള്ള ബീഡാണ്. അപ്പോൾ ഈ ഒരു ബീഡാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ അതിനകത്ത് ഫില്ല് ചെയ്ത് സ്പ്രെഡ് ചെയ്ത പോലെ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം തിക്കായിട്ട്, ഒരുപാട് തിക്ക് വേണ്ട, അത്യാവശ്യം തിക്കായിട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതേപോലെ നോർമൽ നീഡിലെടുക്കുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ നീഡിലെടുക്കുമ്പോൾ നീഡിൽ നമ്പർ 12, 29 ഈ ഒരു നീഡിൽസൊക്കെ സെലക്ട് ചെയ്യുക കേട്ടോ. ബീഡ് വർക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ബീഡ് വർക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ഈ ത്രെഡ് എടുക്കുമ്പോൾ നമ്മുടെ നോർമൽ മെഷീൻ ത്രെഡില്ലേ, അതെടുക്കുമ്പോൾ ഈ ബ്ലാക്ക് കളറിലെ ഫാബ്രിക്കാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലെ ത്രെഡ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്കിതേപോലെ കണ്ടോ കളറിൽ കുറച്ച് കാണാൻ പറ്റും, ആ ബീഡ്സിൻ്റെ അകത്തൂടെ കളറും കാണാൻ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളറിലെ തന്നെ ത്രെഡ് എടുക്കാനായിട്ട് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി എന്ന് കരുതുന്നു കേട്ടോ. നിങ്ങളിത് ചെയ്തൊക്കെ നോക്കണം കേട്ടോ, വർക്കൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് പഠിച്ചൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതേപോലൊക്കെ ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനപ്പോൾ ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക, ചെയ്യുക. പിന്നെ ഓരോ വർക്കായിട്ട് സിൽക്ക് ത്രെഡ് ബിഗിനേഴ്സ് ഇപ്പോൾ കൈകാര്യം ചെയ്യാതിരിക്കുന്നത് നല്ലത്. കാരണം കോട്ടൺ ത്രെഡിൽ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക കേട്ടോ. ക്ലാസ് കാണുന്നവർ കോട്ടൺ ത്രെഡിൽ തന്നെ ചെയ്ത് പഠിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സിൽക്ക് ത്രെഡിലേക്കൊക്കെ പോകാം. അതിപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ക്ലാസ് പഠിക്കാം. ഓക്കെ, ദേ ഇപ്പം ഞാൻ അത്രയും ഭാഗം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുത്തു, നമ്മുടെ സ്റ്റോൺസ് ഫില്ല് ചെയ്തിട്ട് ഫ്ലവേഴ്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ കട്ട് ബീഡ്സൊക്കെ താഴേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ നല്ലതായിട്ട് ചെയ്ത് കൊടുത്ത് കഴിയും നല്ല അടിപൊളി ഒരു ഡിസൈനായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് കേട്ടോ. വീനെക്ക് ഇഷ്ടമല്ലാത്തവർക്ക് റൗണ്ട് നെക്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വരച്ച പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സുകൾ മുടങ്ങാതെ കാണുക. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.